കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ഉത്തമഗീതം 2-ാം അധ്യായം 16-ാം വാക്യം. എന്റെ പ്രിയൻ എനിക്കുള്ളവൻ, ഞാൻ അവനുള്ളവൾ, അവൻ താമരകളുടെ ഇടയിൽ ആട് മേയിക്കുന്നു. ബൈബിളിലെ 22-ാം പുസ്തകമായ ഉത്തമഗീതം വിശ്വവിജ്ഞാനിയായ ശലോമോന്റെ മനോഹരമായ കാവ്യമാണ്. ഇതിലെ ഓരോ വരികളും ആത്മീയ മൂല്യത്തിന്റെ ഉന്നതമായ ദർശനങ്ങളാണ്. പുസ്തകത്തിലെ പ്രധാന കഥാപാത്രമായ ശൂലേമി ദൈവസഭയ്ക്ക് സാദൃശ്യമാകുന്നു. സഭ ആത്മമണവാളനായ ക്രിസ്തുവിനോടുള്ള വിശ്വസ്തതയിലും വിശുദ്ധിയിലും നിൽക്കുമ്പോൾ നേരിടേണ്ട പ്രശ്നങ്ങൾ അനവധിയാണെന്ന് ഇതിലെ സംഭവങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. 2-ാം അധ്യായം 17-ാം വാക്യം. വെയിലാറി നിഴൽ കാണാതെയാകുവോളം എന്റെ പ്രിയനെ നീ മടങ്ങി ദുർഘട പർവ്വതങ്ങളിലെ ചെറുമാനിനും കലക്കുട്ടിക്കും തുല്യനായിരിക്കുക. 8-ാം അധ്യായം 14-ാം വാക്യം. എന്റെ പ്രിയ, നീ പരിമള പർവ്വതങ്ങളിലെ ചെറുമാനിനും കലക്കുട്ടിക്കും തുല്യനായി ഓടിപ്പോകാം. 2-ാം അധ്യായത്തിലെ ദുർഘട പർവ്വതം ഒടുവിലത്തെ അധ്യായം ഒടുവിലത്തെ വാക്യത്തിൽ എത്തിയപ്പോൾ പരിമള പർവ്വതമായി മാറ്റപ്പെട്ടു. കർത്താവിനെ യഥാർത്ഥമായി സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുമ്പോൾ നിരവധി ദുർഘട പർവ്വതങ്ങൾ കയറി ഇറങ്ങേണ്ടി വരും. ഉപദേശവും ജീവിതവും കാത്തു സൂക്ഷിക്കുന്നവർക്ക് ഒടുവിൽ പരിമള പർവ്വതത്തിൽ നിൽക്കുന്ന അനുഭവം ലഭിക്കാനിടയാകും. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിനോടുള്ള വിശ്വസ്തതയിലും വിശുദ്ധിയിലും അവസാന ശ്വാസം വരെ നിൽപ്പാൻ കൃപ ചെയ്യും. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ തിരുനാമത്തിൽ തന്നെ.